ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അനുഗ്രഹീതമായ പരിശുദ്ധമായ റമളാന് മുന്നോടിയായി സ്വന്തം ദേഹേച്ഛയെ ദൈവേച്ഛയിലേക്ക് അടിയറ വയ്ക്കാൻ അതിനുവേണ്ടി പരിശ്രമിക്കാൻ തന്ന രണ്ട് അനുഗ്രഹീതമായ മാസമാണ് റജബും ശഅബാനും. അതിലെ അനുഗ്രഹീതമായ റജബ് മാസത്തിലാണല്ലോ നാം ഇന്ന് നിലകൊള്ളുന്നത്. ഈ ഒരു മാസം പവിത്രമായതാണ്. ഈ മാസത്തിൽ ഏറ്റവും കൂടുതൽ പ്രസക്തിയുള്ള ഒരു സംഭവമാണ് ഇസ്രാഉം മിഅ്റാജും എന്നത്. എന്താണ് ഇസ്രാഉം മിഅ്റാജും എന്ന് നാം മനസ്സിലാക്കണം. ഇതൊരു യാത്രയാണ് മുഅ്മിനീങ്ങളെ. വിശുദ്ധമായ പരിശുദ്ധമായ ഖുർആൻ പറയുന്ന ഒരു അത്ഭുതങ്ങളുടെ കലവറയായ ഒരു അത്ഭുതകരമായ ഒരു പ്രയാണം, ഒരു യാത്രയാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. യാത്രകൾ എന്ന് പറയുന്നത് മനുഷ്യ ജീവിതത്തെ, മനസ്സുകളെ മാറ്റിത്തിരിക്കുന്നതാണ് യാത്രകൾ എന്ന് പറയുന്നത്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം യാത്രകൾക്ക് വളരെ പ്രാധാന്യം നൽകുന്ന ഒരു മതമാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. ഒരു മനുഷ്യന്റെ മാനസിക വിഷമങ്ങൾക്കൊരു പരിഹാരമാണ് യാത്ര എന്ന് പറയുന്നത്. ഒരു വിഷമഘട്ടങ്ങളിലും പ്രയാസഘട്ടങ്ങളിലും ഒരു യാത്ര പോകുമ്പോൾ അവന്റെ ഹൃദയാന്തരങ്ങളിൽ ഉണ്ടാകുന്ന സന്തോഷവും സമാധാനവും ചെറുതൊന്നുമല്ല. അതുകൊണ്ട് നിങ്ങൾ യാത്ര ചെയ്യുവിൻ. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ നമ്മുടെ കൈകളിലുള്ള ഗാലക്സികളിലോ ഫോണുകളിലോ ഒന്നുമല്ല, പിന്നെയോ ഫിൽ അർളി, അത് ഭൂമിയിലാണ്. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ മനസ്സിലാക്കുന്നതിന് വേണ്ടി, അള്ളാഹുവിന്റെ ഖുദ്റത്തുകൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ നിങ്ങൾ യാത്ര ചെയ്യാനാണ് വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുന്നത്. യാത്രയെ വളരെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മതമാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. ഹലാലായ യാത്രയായിരിക്കണം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇങ്ങനെ ഒരു വിഷമത്തിലും പ്രയാസത്തിലും കഴിഞ്ഞുകൂടിയ നമ്മുടെ ഹബീബായ തങ്ങള് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് സന്തോഷിപ്പിക്കലും കൂടിയാണ് ഈ ഇസ്രാഉം മിഅ്റാജും എന്ന് പറയുന്ന ഈ അത്ഭുതകരമായ യാത്ര. ഇസ്ലാമിക പ്രബോധന വഴിയിൽ ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് താങ്ങും തണലുമായി നിലകൊണ്ട രണ്ട് പ്രധാന വ്യക്തികളായിരുന്നു അബൂ താലിബും ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹായും. പുറമേ നിന്ന് വരുന്ന അക്രമങ്ങൾക്ക് അബൂ താലിബ് പ്രതിരോധം തീർത്തപ്പോൾ അകമേ തണലായി നിലകൊണ്ടിരുന്നത് മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ ആയിരുന്നു. ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, ഒരു സാലിഹായ ഒരു ഭാര്യ എന്ന് പറയുന്നത് അത് തന്റെ ഭർത്താവിനൊരു ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങള്, ഒരു സാലിഹത്തായ ഒരു ഭാര്യയുടെ അടയാളമാണ്. തന്റെ ഭർത്താവിനൊരു ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ജീവിതത്തിൽ കടന്നു വരുമ്പോ ആ ഭർത്താവിന് താങ്ങും തണലുമായി നിൽക്കുന്ന ഒരു ഭാര്യ എന്ന് പറയുന്നത് അത് സാലിഹത്തായ ഒരു ഭാര്യയുടെ ഒരു അടയാളമാണ്. എന്നാൽ ഇന്ന് സൗന്ദര്യത്തിന്റെ പേരിലും അതുപോലെ തന്നെ ഒരുപാട് പ്രയാസങ്ങൾ കൊണ്ട്, ഒരുപാട് പ്രയാസങ്ങൾ പ്രതിരോധിപ്പിക്കുന്ന, ഒരുപാട് പ്രയാസങ്ങൾ ജീവിതത്തിൽ കൊടുത്തുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തന്ന അനുഗ്രഹമായ സ്വന്തം ഇണകളെ പോലും വേദനിപ്പിച്ചുകൊണ്ട് ഇന്ന് അതൊന്നും ഇല്ലാതാക്കി കളയുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചിരിക്കുന്നത്. എന്നാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്, നിങ്ങൾ വിവാഹം കഴിക്കുമ്പോൾ നിങ്ങൾ സൗന്ദര്യത്തിലേക്കോ കുടുംബ മഹിമയിലേക്കോ അതുപോലെ തന്നെ എന്താണ് അവളിലെ വിദ്യാഭ്യാസത്തിലോ ഒന്നുമല്ല നിങ്ങൾ നോക്കേണ്ടത്. പിന്നെയോ അവളിൽ ഫളുഫറ ബിദാത്തി ദീന്, അവളിൽ ദീനുണ്ടോ എന്നാണ് നോക്കാനെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഒരു പെണ്ണിലെ സൗന്ദര്യം നിന്റെ കണ്ണിൽ കണ്ടില്ലെങ്കിലും അവളിൽ ദീനുണ്ടെങ്കിൽ അത് ആ സൗന്ദര്യത്തെക്കാൾ എല്ലാം മികയ്ക്കുന്നതാണ് ആ ദീനെന്ന് മനസ്സിലാക്കുക. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. 10-ാം വർഷം, നുബുവത്തിന്റെ 10-ാം വർഷം റമളാൻ 12-ന് അബൂ താലിബ് വിട പറയുമ്പോ അത് കഴിഞ്ഞ് 3 ദിവസം പിന്നിട്ടപ്പോൾ തന്റെ മുത്തുനബിക്ക് താങ്ങും തണലുമായി നിന്ന തന്റെ പ്രിയ സഖി ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ വഫാത്തായി. ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളും ദുഃഖങ്ങളിലുമായി അള്ളാഹുവിന്റെ പ്രവാചകൻ ഇങ്ങനെ കഴിഞ്ഞുകൂടുമ്പോ ആ പ്രവാചകനെ ഒന്ന് ആ ദുഃഖം മാറ്റി ഒന്ന് സന്തോഷത്തിലാക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അത്ഭുതങ്ങളുടെ കലവറയായ ഈ ഒരു യാത്ര അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയത്. അള്ളാഹിന്റെ റസൂലിനെ ഒന്ന് ഈ യാത്രയിലൂടെ അള്ളാഹിന്റെ റസൂലിന് അള്ളാഹു സന്തോഷം നൽകുകയാണ്. ലോകത്ത് മറ്റാർക്കും ലഭിക്കാത്ത അതിമഹത്തായ യാത്രയാ തന്നെയായിരുന്നു ഈ ഇസ്രാഉം മിഅ്റാജും. ഈ ഭൂമിയിലെ വിശുദ്ധ കേന്ദ്രമായ ഹറമിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്കും അവിടുന്ന് ആകാശ ലോകത്തേക്ക് അള്ളാഹിന്റെ അടുക്കലേക്ക് ഈ ലോകത്ത് വെച്ച് എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബിന്റെ ഹബീബായ തങ്ങള് ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം ലഭിച്ച ഒരു മാസത്തിലാണ് ഞാനും നിങ്ങളും ഇന്നിവിടെ നിലകൊള്ളുന്നത്. ഇവിടെ ഈ യാത്രയുടെ മഹത്വത്തെക്കുറിച്ച്, ഈ യാത്രയെക്കുറിച്ച് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പരാമർശിക്കുകയാണ്. എന്ത്?